അങ്ങനെ നമ്മുടെ KTET എക്സാമിന് ഇനി നമുക്കറിയാം കുറച്ച് ദിവസങ്ങൾ മാത്രമാണ് ഉള്ളതല്ലേ. നമുക്ക് അപ്ലൈ ചെയ്യാനുള്ള ഡേറ്റും അതിൻ്റെ എഡിറ്റ് ചെയ്യാനുള്ള സമയങ്ങളെല്ലാം കഴിഞ്ഞു. നമ്മൾ ഇനി എന്തായിരിക്കും, കൃത്യമായിട്ടുള്ള ഒരു ടൈമൊക്കെ നിങ്ങൾ ഫിക്സ് ചെയ്തിട്ടുള്ള അവസാനഘട്ട ഒരു പഠനത്തിലായിരിക്കും ഉണ്ടാവുക അല്ലേ. അവസാന ഘട്ടം എന്നൊക്കെ പറയുമ്പോൾ നമ്മളൊന്ന് നോക്കിയാൽ മനസ്സിലാവും, ഡിസംബറിൽ മാത്രം അല്ലെ നമുക്കിനി ഒരു മുപ്പത്തി ഒന്ന് ദിവസം നമുക്ക് അവിടെ കിട്ടാനുണ്ട്. ജനുവരി പതിനെട്ടിനാണ് പരീക്ഷ. നിങ്ങൾക്കൊരു പതിനഞ്ച് പതിനാറ് അല്ലേ, അത്രയും ദിവസങ്ങളാണ് മൊത്തത്തിലുള്ള ഒരു പഠനത്തിന്. ഒരു പതിനഞ്ച് ദിവസം കൂട്ടിയാൽ തന്നെ നിങ്ങൾക്കറിയാം എത്രയാണ്, നമുക്കൊരു നാൽപ്പത്തഞ്ച് നാൽപ്പത്തി ആറ് ദിവസങ്ങളാണ് കിട്ടുക. പിന്നെ അങ്ങോട്ടുള്ള രണ്ട് ദിവസം, പിന്നെ ഇവിടെ നവംബറിൽ ബാക്കിയുള്ള ഒരു രണ്ട് ദിവസം ഒക്കെ നോക്കിയാൽ തന്നെ നമുക്ക് എന്താണ് മാക്സിമം പോയ ഒരു ഒരു അമ്പത് ഫിഫ്റ്റി ഡേയ്സ് ആണ് ഉള്ളത് അല്ലേ. എന്തോ ആവട്ടെ, നിങ്ങൾ എന്ത് ചെയ്യണം, അന്ന് പറഞ്ഞ പോലെ തന്നെയാണ് കൃത്യമായിട്ട് ആ ഉള്ള ദിവസത്തെ കൃത്യമായിട്ടുള്ള പ്ലാനിംഗ് ഒക്കെ ഇതുവരെയും കൊടുക്കാത്തവരുണ്ടെങ്കിൽ അത് കൃത്യമായി കൊടുത്തുകൊണ്ട് തന്നെ പഠിച്ച് മുന്നോട്ടേക്ക് പോവുക. ഓക്കെ, അപ്പൊ നമ്മൾ പരീക്ഷയോട് അടുപ്പിച്ചൊക്കെ ആകുമ്പോൾ ഒരുപാട് ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ സെഷനായിട്ട് ചെയ്യാറുണ്ട്. PERIODIC BOOSTING ആയിട്ടുള്ള വീഡിയോസ് ഒക്കെ നമ്മൾ ചെയ്യാറുണ്ട്. അപ്പൊ ഇന്നത്തെ ഈ ഒരു സെഷൻ നമ്മൾ അങ്ങനെ തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ പറയാനാണ് ഇങ്ങനെ ചെയ്തത്. നമുക്കറിയാം KTET എക്സാമിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് അത്യാവശ്യം നന്നായിട്ട് സ്കോർ ചെയ്യാൻ പറ്റുന്ന ഒരു ടോപ്പിക്കാണ് അല്ലെങ്കിൽ സബ്ജക്റ്റാണ് നമ്മുടെ സൈക്കോളജി അല്ലേ. കേവലം നമുക്കൊരു മുപ്പത് മാർക്കിന്റെ സൈക്കോളജി ക്വസ്റ്റ്യൻ എന്നുള്ളതല്ലാതെ നമ്മൾ ഏത് ടോപ്പിക് എടുത്താലും, നിങ്ങൾ ബാക്കിയുള്ള മലയാളം എടുത്താലും ഇംഗ്ലീഷ് എടുത്താലും അല്ലെങ്കിൽ നമ്മൾ മാത്സ് ആയാലും ഇ വി എസ് ആയാലും ഇനിയുള്ള സയൻസ് ആയാലും സോഷ്യൽ ആണെങ്കിലും എന്തോ ആവട്ടെ, അതിൽ നമുക്ക് പെഡഗോഗി സെഷന് കുറച്ചധികം ചോദ്യങ്ങൾ വരാറുണ്ട് അല്ലേ. അപ്പൊ അതൊക്കെ നമ്മുടെ ഈ സൈക്കോളജി പഠിക്കുന്നതിന്റെ കൂടെ തന്നെ പഠിച്ചു പോകുന്നതുകൊണ്ട് തന്നെ അത്യാവശ്യം നിങ്ങൾക്ക് നന്നായിട്ട് സ്കോർ ചെയ്യാൻ പറ്റും. അപ്പൊ എല്ലാവരും ആദ്യം ചെയ്യേണ്ട കാര്യം, സൈക്കോളജി നല്ല രീതിയിൽ കൃത്യമായിട്ട് എന്ത് ചെയ്യണം, നിങ്ങൾ കറക്റ്റായിട്ട് പ്ലാൻ ചെയ്തിട്ട് തന്നെ പഠിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഓക്കെ, അങ്ങനെ ചെയ്താൽ തന്നെ അത്യാവശ്യം നന്നായിട്ട് നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ പറ്റും. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഇങ്ങനെ ചെയ്യാൻ കാരണം എന്ന് പറയുന്നത്, നമ്മളിപ്പോൾ റീസെന്റ് ആയിട്ട് കുറെ ഡിസ്കഷൻ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അതിൽ കൂടുതൽ ആളുകളും കാറ്റഗറി വണ്ണിൻ്റെതാണെങ്കിൽ അതിന്റെ മാത്രം സൈക്കോളജിയെ പഠിക്കൂ എന്നുള്ള വാശിയിൽ നിൽക്കുന്നവരുണ്ട്. കാറ്റഗറി ടു ആണെങ്കിൽ നമ്മൾ അറ്റൻഡ് അറ്റൻഡ് എക്സാം അറ്റൻഡ് ചെയ്യാൻ പോകുന്നെങ്കിൽ അതിന്റെ പ്രീവിയസ് ക്വസ്റ്റ്യൻ മാത്രമേ ഞാൻ നോക്കൂ എന്ന് പറയുന്നവരുണ്ട്. ഓക്കെ, അതുപോലെ കാറ്റഗറി ഫോറിനുള്ള പിന്നെ പ്രീവിയസ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഒന്നും ഇല്ലേ എന്ന് കമന്റിലൊക്കെ ചോദിച്ചതായിട്ട് ഞാൻ കണ്ടു. അപ്പൊ നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ട കാര്യം, നമ്മുടെ KTET എക്സാമിനെ സംബന്ധിച്ചിടത്തോളം കാറ്റഗറി ത്രീയെ മാറ്റി നിർത്തിയാൽ വൺ ആയാലും ടു ആയാലും ഫോർ ആയാലും ഒക്കെ വരുന്ന ക്വസ്റ്റ്യൻസ് ഒക്കെ സെയിം പാറ്റേൺ തന്നെയാണ് ക്വസ്റ്റ്യൻ വരുന്നത്. ഇനി അത് എത്ര അല്ല എന്ന് പറഞ്ഞാലും സെയിം പാറ്റേൺ തന്നെയാണ് ക്വസ്റ്റ്യൻ വരുന്നത്. അത് ഇത്രയും കാലം നമ്മൾ കൃത്യമായിട്ട് നോക്കിയതിനോട് മനസ്സിലാക്കിയ കാര്യമാണ്. കാറ്റഗറി ഫോറിന്റെ സിലബസ് എടുത്താൽ നിങ്ങൾക്ക് മനസ്സിലാവും, അവിടെ സിലബസ് സൈക്കോളജിന്റെ ഒന്നും സിലബസ് കണ്ടന്റ് കാര്യങ്ങളൊന്നും അതിൽ കൊടുത്തിട്ടില്ല. എന്ന് പറഞ്ഞാൽ കാറ്റഗറി ഫോറിനുള്ളവരാണെങ്കിൽ പോലും നിങ്ങൾ ഏത് തന്നെയാണ് കവർ ചെയ്യേണ്ടത്, കാറ്റഗറി ടൂവിന്റെ സൈക്കോളജി പഠിക്കണം എന്നാണ് പറഞ്ഞത്. എന്ന് പറഞ്ഞാൽ എന്താണ്, നമ്മൾ വണ്ണിനായാലും ടൂവിനായാലും ഫോറിനൊക്കെ വരുന്നതൊക്കെ സെയിം ഒരേ പാറ്റേണിൽ തന്നെയാണ് നമ്മുടെ സൈക്കോളജി ക്വസ്റ്റ്യൻ വരുന്നത്. അതുകൊണ്ട് ഒരാളും ഒരിക്കലും എന്ത് ചെയ്യാൻ പാടില്ല, ഞാൻ കാറ്റഗറി വണ്ണിൻ്റെത് മാത്രമേ പഠിക്കൂ, അല്ലെങ്കിൽ ടൂവിൻ്റെ സൈക്കോളജിയെ നോക്കൂ, അല്ലെങ്കിൽ ത്രീ ഫോറിൻ്റെ മാത്രമേ നോക്കൂ എന്നൊരിക്കലും നിങ്ങൾ പറയാൻ പാടില്ല. കൃത്യമായിട്ട് കിട്ടാവുന്ന എല്ലാം നിങ്ങൾ പഠിക്കണം. എന്നാലേ നമുക്ക് എന്താ പറ്റൂ, റയറായിട്ട് വരുന്ന ക്വസ്റ്റ്യൻസ് അടക്കം ഏറ്റവും ടഫായിട്ടുള്ള ക്വസ്റ്റ്യൻസ് അടക്കം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റൂ, സോൾവ് ചെയ്യാൻ പറ്റുള്ളൂ. ഓക്കെ, എന്നാലേ നമുക്ക് നല്ല ഒരു മാർക്കിലേക്ക് എത്താൻ പറ്റൂ. മറ്റൊരു കാര്യം, കാറ്റഗറി ത്രീയെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്കറിയാം, കാറ്റഗറി ത്രീ എന്ന് പറയുന്നത് ആദ്യമായിട്ട് അറ്റൻഡ് ചെയ്യാൻ പോകുന്നവരുണ്ടെങ്കിൽ മനസ്സിലാക്കുക, കാറ്റഗറി ത്രീ എന്ന് പറയുന്നത് നമുക്ക് ഇംഗ്ലീഷിൽ മാത്രമേ ക്വസ്റ്റ്യൻസ് ഉണ്ടാവൂ.
ഓക്കെ, മലയാളം ടോപ്പിക്ക് നിങ്ങൾ സെലക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ മലയാളത്തിന്റെ മാത്രം ഒരു മുപ്പത് ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. അതല്ലാതെ ബാക്കിയൊക്കെ നമുക്ക് ഇംഗ്ലീഷിലാണ് ഉണ്ടാവുക. അപ്പോൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, സൈക്കോളജി ഇംഗ്ലീഷിലാണ് എന്ന് മാത്രമല്ല കുറച്ചധികം ലെവൽ കൂടിയ ക്വസ്റ്റ്യൻ ഉണ്ടാവുക. നമ്മുടെ കാറ്റഗറി വൺ ടു ലെവലൊന്നും ആയിരിക്കില്ല, കുറച്ച് ഒരു ലെവൽ കൂടുതലായിരിക്കും കാറ്റഗറി ത്രീക്ക് ഉണ്ടാവുക. നിങ്ങൾ പഠിച്ച കാര്യങ്ങളൊക്കെ തന്നെയാണ് വരിക. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യണം, കുറച്ചധികം രീതി നല്ല രീതിയിൽ തന്നെ അത് പ്രാക്ടീസ് ചെയ്യേണ്ടതായിട്ട് ഉണ്ട്. അതാദ്യം നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ ഇതാണ് ഏറ്റവും പ്രധാനമായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. മറ്റൊരു കാര്യം, മലയാളം വീഡിയോ ചെയ്യുന്ന സമയത്തും അതിന്റെ കമന്റ്സ് ഒക്കെ കണ്ടിട്ടുണ്ട്, ഇത് കാറ്റഗറി വണ്ണിനുള്ളതാണോ അല്ലെങ്കിൽ ടൂവിനുള്ളതാണോ ത്രീക്കുള്ളതാണോ ഫോറിനുള്ളതാണോ എന്നൊക്കെ കാണുന്നുണ്ട്. അവിടെ മനസ്സിലാക്കുക, മലയാളം മുപ്പത് മാർക്കാണ് നമുക്ക് വരുന്നത്. ഓപ്ഷണൽ സബ്ജക്ട് ഒഴികെ ബാക്കി എല്ലാവർക്കും, ബാക്കി നമുക്ക് എല്ലാവർക്കും മുപ്പത് മാർക്കിനാണ് മലയാളം വരിക. ആ മുപ്പത് മാർക്കിൽ പാർട്ട് ടു മലയാളം ഉണ്ട്, പാർട്ട് ത്രീ മലയാളം ഉണ്ട്, ആദ്യത്തെ രണ്ട് കാറ്റഗറിക്ക് അല്ലേ. അതിൽ നിങ്ങൾക്കറിയാം, നിങ്ങൾ ശരിക്കും മനസ്സിലാക്കിയാലുണ്ടാവും, അല്ലെങ്കിൽ കുറേ ക്വസ്റ്റ്യൻസ് ഒക്കെ വർക്കൗട്ട് ചെയ്തവരാണെങ്കിൽ മലയാളം ഏറെക്കുറെ സെയിം പാറ്റേൺ തന്നെയാണ് എല്ലാ കാറ്റഗറിക്കും ക്വസ്റ്റ്യൻ വരിക. അത് കാറ്റഗറി ത്രീ ആണെങ്കിൽ പോലും വലിയ ലെവലിലൊന്നും എന്ത് വരുന്നില്ല, മലയാളത്തിലെ ക്വസ്റ്റ്യൻസ് വരുന്നില്ല എന്നുള്ള കാര്യം മനസ്സിലാക്കുക. അപ്പോൾ കാറ്റഗറി വണ്ണിനായിട്ടുള്ള മലയാളം വേറെ, കാറ്റഗറി ടൂവിനായ മലയാളം വേറെ, അങ്ങനെയൊന്നും ആരും നിങ്ങളെ പ്രതീക്ഷിച്ചില്ല, അല്ലെങ്കിൽ ആ രീതിയിൽ തന്നെ അത്ര അതേ ഞാൻ പഠിക്കുമെന്നൊന്നും വാശി പിടിച്ചിരിക്കാൻ പാടില്ല, എല്ലാം പഠിക്കണം. ഓക്കെ, അപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ കാറ്റഗറി ത്രീ ലെവലിൽ നിങ്ങൾ സൈക്കോളജി അടക്കം എല്ലാം പഠിക്കണം എന്നാണ് ഞാൻ പറയുക. അങ്ങനെയാണെങ്കിലാണ് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റൂ, നല്ല രീതിയിലുള്ള സ്കോർ നമുക്ക് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, കിട്ടാവുന്ന മാക്സിമം ക്വസ്റ്റ്യൻസോ കാര്യങ്ങളെല്ലാം നിങ്ങൾ വർക്കൗട്ട് ചെയ്യുക. സൈക്കോളജിക്ക് ടോപ്പിക് വൈസ് ആയിട്ടുള്ള ക്ലാസ്സുകൾ തന്നെ ചെയ്യണം. അവിടെ അങ്ങനെ പറയുമ്പോൾ രണ്ട് മൂന്ന് വിഭാഗത്തിലുള്ള ആളുകളുണ്ടാവും. ഒന്ന്, പഠിക്കുന്ന കാലത്തെ സൈക്കോളജി വളരെ ടഫുള്ള ആളുകളുണ്ടാവും, അല്ലെ, പഠിക്കാൻ തീരെ താല്പര്യമില്ലാത്ത ആളുകളുണ്ടാവും. രണ്ടെന്ന് വെച്ചാൽ ഒരുപാട് കാലങ്ങളായിട്ട് പഠി അത് നമ്മുടെ ബി എഡ് പഠനമൊക്കെ ഒരുപാട് കാലങ്ങളായിട്ട് നിർത്തി, അതിനുശേഷം ഇപ്പം കുറച്ച് ഒരുപാട് വർഷത്തിന് ശേഷമായിരിക്കും ഇപ്പോൾ കേട്ടനൊക്കെ പഠിക്കാനായിട്ട് തയ്യാറെടുത്തിട്ടുണ്ടാവുക അല്ലെ. പിന്നെ മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ എന്താണ്, സൈക്കോളജി പൊതുവെ ഇഷ്ടമല്ല, എങ്ങനെ എങ്ങനെ പോയാലും എന്താണ് നല്ല രീതിയിൽ പഠിപ്പിച്ചിട്ടൊക്കെ ഉണ്ട്, പക്ഷെ ഇഷ്ടമല്ല അങ്ങനെയൊക്കെ വിചാരിക്കുന്നവരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആളുകളൊക്കെ ആയതുകൊണ്ട് തന്നെ കേട്ടന് സൈക്കോളജി പഠിക്കുക എന്ന് പറയുമ്പോൾ വലിയൊരു ബാലികല മലയ മലയായിട്ടൊക്കെയാണ് കാണുക അല്ലെ, കുറച്ച് ടഫാണ്, തീരെ പറ്റില്ല, നമ്മളെ കൊണ്ട് പറ്റില്ല എന്നൊക്കെ വിചാരിക്കുന്നവരുണ്ടാവും. പക്ഷെ താല്പര്യമുള്ളവരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നന്നായിട്ട് സ്കോർ ചെയ്യുന്നത് അവർ സൈക്കോളജിയിൽ തന്നെയായിരിക്കും ഉണ്ടാവുക. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കുക, നമ്മുടെ പ്ലേലിസ്റ്റ് പോയി കഴിഞ്ഞാൽ അവിടെ സൈക്കോളജിയുടെ കംപ്ലീറ്റ് ക്ലാസ്സുകൾ നമ്മൾ ചെയ്തു വെച്ചിട്ടുണ്ട്. അതിന്റെ പ്രത്യേകത എവിടെ നിന്നല്ലോ എന്തെല്ലോ ക്ലാസ്സുകൾ ചെയ്തു എന്നുള്ളതല്ല, കൃത്യമായിട്ട് നിങ്ങൾക്ക് അവിടെ നമ്പർ വൈസ് കാണാൻ പറ്റും. Class number one, C two, C three, C four അങ്ങനെ ക്രമത്തിൽ തന്നെ ഓർഡർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒന്ന് ഒന്നിനോടെ കണക്ട് ചെയ്ത് വരുന്ന രീതിയിൽ തന്നെയാണ് നമ്മൾ ചെയ്തു വെച്ചത്. അതിലെ ഒരു മൂന്നോ നാലോ ക്വസ്റ്റ്യൻ ക്ലാസ്സുകൾ നിങ്ങൾ കണ്ടാൽ സൈക്കോളജി നിങ്ങൾക്ക് ഏറ്റവും നന്നായിട്ട് പഠിക്കാനായിട്ടുള്ള ഒരു താല്പര്യം വരും. അതായത് കുറച്ച് സിംപ്ലിഫൈ ചെയ്തിട്ട് എല്ലാവർക്കും മനസ്സിലാവണം എന്നുള്ള ആഗ്രഹത്തോടു കൂടി തന്നെയാണ് ആ ക്ലാസ്സുകളൊക്കെ നമ്മളന്ന് ചെയ്തു വെച്ചത്. അപ്പോൾ അതിലെ രണ്ട് മൂന്ന് കാര്യങ്ങൾ ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് എന്തായാലും എന്ത് ചെയ്യാൻ പറ്റും, ട്രാക്കിലേക്ക് എത്താൻ പറ്റും. കാരണം അത് പറഞ്ഞ പല കാര്യങ്ങളും നമ്മുടെ ഡെയിലി ലൈഫ് അല്ലെങ്കിൽ നമ്മൾ സ്ഥിരം കാണുന്ന കാര്യങ്ങളൊക്കെ ആയിട്ട് കണക്ട് ചെയ്തുകൊണ്ടാണ് അതിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, നന്നായിട്ട് പഠിക്കാൻ പറ്റും. അല്ലാതെ നമ്മളിപ്പോൾ ക്ലാ കോളേജിലൊക്കെ പഠിക്കുന്ന സമയത്ത് ചിലപ്പോൾ സൈക്കോളജി എന്താണ് തിയററ്റിക്കൽ നമ്മളിങ്ങനെ പഠിച്ചു പോയി, ചിലപ്പോൾ തിയറിയും നമ്മുടെ ആപ്ലിക്കേഷൻ ലെവലിലും യാതൊരു ബന്ധവും നിങ്ങൾക്ക് ചിലപ്പോൾ തോന്നിയിട്ടുണ്ടാവില്ല, ബുദ്ധിമുട്ടൊക്കെ തോന്നിയിട്ടുണ്ടാവും. അതൊക്കെ ഒഴിവാക്കിയിട്ട് നമ്മൾ കൃത്യമായിട്ട് പ്ലാനിങ്ങിലാണ് ആ ക്ലാസ്സുകൾ ചെയ്തത്. സോ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, എത്ര ബുദ്ധിമുട്ടുണ്ടെന്ന് തോന്നിയാലും നിങ്ങൾ വെറുതെ പോയിട്ട് അതിലുള്ള ഒരു നാലോ അഞ്ചോ ക്ലാസ്സുകൾ നിങ്ങളൊന്ന് കണ്ടു നോക്കുക.
അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും ഇനി ഇത് ഫോളോ ചെയ്യാൻ പറ്റും തോന്നും, അങ്ങനെ പഠിക്കാൻ പറ്റും. അത് ഫോളോ ചെയ്യണമെന്നല്ല പറയുന്നത്, സൈക്കോളജി നിങ്ങൾക്ക് നല്ല രീതിയിൽ എന്ത് ചെയ്യാൻ പറ്റും, പഠിച്ച് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് നല്ല ഒരു സ്കോറിലേക്ക് എത്താനായിട്ട് പറ്റും. ഓക്കെ, അപ്പൊ അതിന്റെ പ്രത്യേകത അതാണ്, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. സോ നിങ്ങൾ എന്ത് ചെയ്യണം, ഇന്നിപ്പോ പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ചാൽ ഇത് ഇപ്പൊ തന്നെ പറയാൻ കാരണം നമ്മൾ അവസാന ഘട്ടത്തിലേക്ക് വെച്ചാൽ ചിലപ്പോൾ ഒരുപാട് ആളുകൾ ഇത് മിസ്സായി പോകും. അതുകൊണ്ടാണ് കാറ്റഗറി വൺ ആയാലും ടു ആയാലും നിങ്ങൾ ഏത് എഴുതിക്കോ, മലയാളമൊക്കെ പഠിക്കുന്നത് ഇംഗ്ലീഷൊക്കെ പഠിക്കുന്നത് നിങ്ങൾ എന്തുണ്ടാവും, എല്ലാത്തിനും കോമൺ തന്നെയാണ് മലയാളം ഇംഗ്ലീഷൊക്കെ വരുന്നത്. ഞാൻ ഓപ്ഷണൽ സബ്ജക്റ്റ് അല്ല പറയുന്നത്, ബാക്കിയുള്ള ലാംഗ്വേജ് ആണ് പറയുന്നത്. ഓക്കെ, അതുപോലെ സൈക്കോളജി ആണെങ്കിൽ പോലും നിങ്ങൾ കാറ്റഗറി വണ്ണിനും ടൂവിനും ഫോറിനും സെയിം കാറ്റ സൈക്കോളജിയിലെ ക്വസ്റ്റ്യൻസ് തന്നെയാണ് വരുന്നത്. അത് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പൊ നിങ്ങൾ ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിങ്ങളെ കാറ്റഗറിയിൽ എന്തൊക്കെ സബ്ജക്റ്റ് ഉണ്ടെന്ന് നിങ്ങൾക്കറിയാം അല്ലെ. കാറ്റഗറി വൺ ആണെങ്കിൽ നിങ്ങൾക്ക് ഒരു അഞ്ച് കാര്യങ്ങളാണ് വരുന്നത്, കാറ്റഗറി ടൂവിനും അഞ്ചെണ്ണം തന്നെയാണ്. അത് സോഷ്യൽ സയൻസ് ഓപ്റ്റ് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് നാലെണ്ണമായിരിക്കും ഉണ്ടാവുക. സയൻസും മാത്സും ആണെങ്കിൽ അഞ്ച് സബ്ജക്റ്റാണ് നിങ്ങൾക്ക് പഠിക്കാനുള്ളത് അല്ലേ. ആ കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഇനിയിപ്പോൾ കാറ്റഗറി ത്രീയിലേക്ക് വന്നാൽ നിങ്ങൾക്കറിയാം മൂന്നെണ്ണം ഉണ്ടാവുക, നിങ്ങളുടെ മെയിൻ സബ്ജക്ട് അതിന്റെ ക്വസ്റ്റ്യൻസ് വരും, പിന്നെ സൈക്കോളജി, പിന്നെ നിങ്ങൾ ഓപ്റ്റ് ചെയ്ത ആപ്ലിക്കേഷൻ കൊടുത്ത സമയത്ത് നിങ്ങൾ സെലക്ട് ചെയ്ത ലാംഗ്വേജ്. അതുപോലെ തന്നെയാണ് കാറ്റഗറി ഫോറിനും വരിക. അപ്പോൾ അവിടെ ഓരോന്നിനും ഒരു നിശ്ചിത മാർക്ക് വാങ്ങിക്കും എന്ന് നിങ്ങൾ ഉറപ്പിച്ചിട്ട് വേണം പഠിക്കാൻ. ഓക്കെ, അല്ലാതെ വെറുതെ ഇങ്ങനെ തട്ടിക്കൂട്ടിയാവാൻ പാടില്ല. അത് ഏറ്റവും പ്രധാനപ്പെട്ടത് മലയാളത്തിൽ മുപ്പത് ചോദ്യങ്ങളിൽ നിങ്ങൾ ഇരുപത്തഞ്ചിന് മുകളിൽ സ്കോർ ചെയ്യുമെന്ന് ഉറപ്പിക്കണം. അതെല്ലാവർക്കും ചെയ്യാൻ പറ്റും. മുപ്പതിൽ മുപ്പത് തന്നെ ചെയ്യുന്നവരാണ് കൂടുതലുള്ളത്. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഒരുപാട് ടോപ്പിക് പഠിച്ച് നിങ്ങൾ ഒരുപാട് ക്വസ്റ്റ്യൻസ് ഒക്കെ വർക്കൗട്ട് ചെയ്ത് ആകുമ്പോഴേക്കും നിങ്ങൾക്ക് ആ ഒരു സ്കോർ ചെയ്യാനുള്ള ലെവലിലേക്ക് നിങ്ങൾ എത്തും. സൈക്കോളജി ആണെങ്കിലും മുപ്പതെണ്ണത്തിൽ ഒരു ഇരുപത്തഞ്ചെണ്ണം അതല്ലെങ്കിൽ അതിന്റെ മുകളിലേക്ക് സ്കോർ ചെയ്യുന്നത് നിങ്ങൾ ഇപ്പോൾ ഉറപ്പിക്കുക. പറ്റുമോ ഇല്ലെന്നൊക്കെ പിന്നെ ഇപ്പോൾ ഉറപ്പിച്ച് നോക്കുക. ഇംഗ്ലീഷും അതുപോലെ തന്നെയാണ്. ഞാൻ ഉറപ്പ് തരാം, ഏറ്റവും സിമ്പിളായി നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന ഒരു ലാംഗ്വേജ് ആയിരിക്കും ഇംഗ്ലീഷ്. അവിടെ നിന്നാണ് നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ പറ്റുക. അങ്ങനെ ഉറപ്പിച്ചാൽ തന്നെ മൂന്നെണ്ണത്തിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് ഏകദേശം ഒരു പത്ത് എഴുപതിന്റെ മുകളിലേക്ക് സ്കോറിങ് പറ്റി. പിന്നെ ബാക്കിയുള്ള സബ്ജക്റ്റിനൊക്കെ കുറച്ചധികം മാർക്ക് നിങ്ങൾക്ക് വേണ്ടി വരും നമുക്ക് സ്കോർ ചെയ്യാൻ. പിന്നെ ഒരിക്കലും നിങ്ങൾ എൺപത്തിരണ്ട് മാർക്ക് മാത്രം എനിക്ക് മതി, അല്ലെങ്കിൽ എനിക്ക് റിസർവേഷൻ ഉണ്ട്, അല്ലെങ്കിൽ എനിക്ക് എഴുപത്തഞ്ച് മതി, ആ രീതിയിൽ ഒരിക്കലും വിചാരിക്കാൻ പാടില്ല. എല്ലാവരും നയൻറ്റി എബോ വേണം എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് അല്ലെങ്കിൽ ആഗ്രഹിച്ചുകൊണ്ട് തന്നെ നിങ്ങൾ പഠിക്കുക. എന്നാലേ നമുക്ക് നമ്മൾ ഉദ്ദേശിച്ച കട്ട് ഓഫ് മാർക്കിലേക്ക് എത്താൻ പറ്റൂ. അല്ലെങ്കിൽ അവസാനം നിങ്ങൾ കണ്ടോ റിസൾട്ട് വരുമ്പോൾ ഇങ്ങനെയാണ്, ഒരു മാർക്കിൽ പോയി, രണ്ട് മാർക്കിൽ പോയി, അല്ലെങ്കിൽ എൺപത്തൊമ്പതിലായി പോയി, തൊണ്ണൂറ് വേണ്ടിയിരുന്നു പക്ഷെ എൺപത്തൊമ്പതായി പോയി, അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കേണ്ടി വരും. അപ്പൊ അതിനു വേണ്ടി നിങ്ങൾ എന്ത് ചെയ്യുക, കട്ട് ഓഫ് ഒക്കെ ഇപ്പോഴേ ഒരു നൂറ്റി ഇരുപത് മാർക്ക് ഉണ്ടെന്ന് ഉറപ്പിച്ചിട്ട് അതിനു വേണ്ടി പഠിക്കുക. നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ എന്ത് ചെയ്യുക, അത് ആ ലെവലിലേക്ക് നിങ്ങൾ എത്തിക്കുക. ഓക്കെ, പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പർ എന്ന് പറയുന്നത് നിങ്ങൾക്കിപ്പോൾ കാറ്റഗറി വണ്ണോ ടു എന്തോ ആവട്ടെ, നിങ്ങളിപ്പോൾ എക്സാം ഹാളിൽ പോയി കഴിഞ്ഞാൽ അവിടെ ഇപ്പോൾ കാറ്റഗറി, ഞാൻ ഒരു എക്സാമ്പിൾ കാറ്റഗറി ടു പറയാം, നിങ്ങൾ സോഷ്യൽ സയൻസ് പഠിച്ചിട്ടായിരിക്കും പോയിട്ടുണ്ടാവുക. ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടുന്ന സമയത്ത് നിങ്ങളുടെ ക്വസ്റ്റ്യൻ പേപ്പറിൽ സയൻസും ഉണ്ടാവും, മാത്സും ഉണ്ടാവും, സോഷ്യൽ സയൻസും ഉണ്ടാവും. അപ്പൊ നിങ്ങൾ അറിയാതെ പോയിട്ട് അങ്ങനെ കൺഫ്യൂഷൻ ഒന്നും വേണ്ട. എന്തായാലും നമുക്ക് ആ ഒരു സമയത്ത് നമുക്ക് വേണ്ടത് ഏതാണോ ആ ക്വസ്റ്റ്യൻ മാത്രം നിങ്ങൾ വായിച്ചു നോക്കിയാൽ മതി. മറ്റേ നിങ്ങൾക്ക് തരും, പക്ഷെ നിങ്ങൾ ഇത് മാത്രം വായിച്ചാൽ മതി എന്നുള്ള കാര്യം മനസ്സിലാക്കുക. പ്രത്യേകിച്ച് ലാംഗ്വേജിലാണ് അങ്ങനെ ഉണ്ടാവുക. നിങ്ങളിപ്പോൾ പാർട്ട് ടു മലയാളമായിരിക്കും ഓപ്റ്റ് ചെയ്തിട്ടുണ്ടാവുക, നിങ്ങളുടെ കയ്യിൽ മലയാളം ഉണ്ടാവും, ഇംഗ്ലീഷും ഉണ്ടാവും. അപ്പൊ നിങ്ങൾ മലയാളമാണ് സെലക്ട് ചെയ്തതെന്നില്ല നിങ്ങളുടെ ഹോൾ ടിക്കറ്റിൽ കൃത്യമായിട്ടുള്ള ഡീറ്റെയിൽസ് ഒക്കെ ഇനി വരും. ഓക്കെ, അപ്പൊ അത് മാത്രം നിങ്ങൾ വായിച്ചാൽ മതി. അപ്പൊ ആ ഒരു സമയത്തുള്ള കൺഫ്യൂഷൻ ഒഴിവാക്കാൻ ഇപ്പൊ പറഞ്ഞതേ ഉള്ളൂ. എല്ലാം എല്ലാവരും കേൾക്കണമെന്നില്ലല്ലോ, നമ്മൾ അവസാന ഘട്ടത്തിൽ ഇതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരും. ക്വസ്റ്റ്യൻ പേപ്പർ എങ്ങനെയാണ് വരുന്നതെന്നുള്ളടക്കം ഞാൻ കാണിച്ചു തരും, എങ്ങനെയാണ് എക്സാം ഹോളിൽ പോയി കഴിഞ്ഞാൽ എങ്ങനെയാണ് അറ്റൻഡ് എല്ലാം കാണിച്ചു തരും. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഇന്നിപ്പോൾ ഈ ഒരു സെഷൻ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഇത്രയും കാര്യങ്ങളാണ്. പിന്നെ ടൈമിന് ഏറ്റവും പ്രാധാന്യം കൊടുത്ത് ഇപ്പോഴേ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. അതായത് നമുക്ക് ആകെ കിട്ടുന്നത് രണ്ടര മണിക്കൂറാണ്. നൂറ്റി അമ്പത് ചോദ്യങ്ങൾ, വൺ ഫിഫ്റ്റി ക്വസ്റ്റ്യൻസ് നമുക്ക് വർക്കൗട്ട് സോൾവ് ചെയ്യണം. നെഗറ്റീവ് മാർക്ക് ഇല്ലാത്തതുകൊണ്ട് നമ്മളെല്ലാവരും നൂറ്റമ്പത് ചോദ്യങ്ങളും ബബിൾ ചെയ്യും, അത് ഉറപ്പായിട്ടും ചെയ്തിരിക്കണം. ഓക്കെ, അങ്ങനെ ചെയ്യണമെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം ടൈമിന് അത്രയും ഇമ്പോർട്ടൻ്റ് ഉണ്ട്. അതായത് ഒരു ക്വസ്റ്റ്യൻ വായിച്ചിട്ട് അതിൻ്റെ ആൻസറിലേക്ക് എത്തിയിട്ട് അത് ഒ എം ആറിൽ പോയിട്ട് ബബിൾ തെറ്റില്ലാതെ ബബിൾ ചെയ്യാനൊക്കെ ആയിട്ട് നമുക്ക് കിട്ടുന്ന ഒരു മിനിറ്റാണ്. ഒന്നാലോചിച്ച് നോക്കിയേ, നൂറ്റമ്പത് ക്വസ്റ്റ്യൻ ഉണ്ട്, രണ്ടര മണിക്കൂർ എന്ന് വെച്ചാൽ വൺ ഫിഫ്റ്റി മിനിറ്റ്സ് ആണ്. അപ്പോൾ one fifty question one fifty minutes. അപ്പൊ അങ്ങനെ ആയതുകൊണ്ട് ടൈമിന് ഏറ്റവും പ്രാധാന്യം നിങ്ങൾ കൊടുക്കണം. സോ ഇപ്പോഴേ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുമ്പോൾ സ്പീഡിൽ ക്വസ്റ്റ്യൻ വായിച്ച് സ്പീഡിൽ ആൻസറിലേക്ക് എത്താൻ പറ്റുന്നുണ്ടോ എന്ന് ശ്രമിക്കണം. അത് നമ്മൾ അവസാനത്തെ രണ്ട് ദിവസം കൊണ്ട് പറഞ്ഞിട്ട് കാര്യമില്ല, ആ സമയത്ത് നിങ്ങൾക്ക് ഒരിക്കലും പ്രാക്ടീസ് ചെയ്യാൻ പറ്റില്ല. സോ ഇപ്പോഴേ നിങ്ങൾ എന്ത് ചെയ്യുക, ആ ഒരു ലെവലിൽ തന്നെ ക്വസ്റ്റ്യൻസ് ഒക്കെ വർക്കൗട്ട് ചെയ്യുക. ഓക്കെ, നല്ല സ്പീഡിൽ ക്വസ്റ്റ്യൻ വായിക്കുക, നല്ല സ്പീഡിൽ ഓപ്ഷൻസ് ഒക്കെ വായിക്കുക, എന്നിട്ട് സ്പീഡിൽ വെറുതെ ബബിൾ ചെയ്യാൻ പറ്റുന്നുണ്ടോ നോക്കുക. അതേ നിങ്ങൾ പ്രത്യേക ഒ എം ആർ ഷീറ്റ് ഒന്നും വാങ്ങിക്കാനൊന്നും പോകണ്ട. നിങ്ങൾ വേണമെങ്കിൽ നോട്ടിൽ തന്നെ ഇങ്ങനെ വെറുതെ കുറച്ചിങ്ങനെ ഇങ്ങനെ ബബിൾ ചെയ്ത് പ്രാക്ടീസ് ചെയ്താൽ മതി, വെറുതെ ഇങ്ങനെ ഉരുട്ടി നോക്കിയാൽ മതി. ഓക്കെ, അങ്ങനെ ചെയ്താലും മതി. പിന്നെ എന്ത് ചെയ്യുക, ഞാൻ ഈ പറഞ്ഞ ടൈം അത്രയും പ്രധാനപ്പെട്ടതാണ്. കാരണം എന്ന് വെച്ചാൽ ടൈം നമ്മൾ കൃത്യം പ്രാക്ടീസ് ചെയ്തില്ലെങ്കിൽ ആദ്യമായിട്ട് പോകുന്നവരൊക്കെ ആണെങ്കിലാണ് ബുദ്ധിമുട്ട്. നിങ്ങൾക്ക് നൂറ്റമ്പത് ക്വസ്റ്റ്യനിലേക്ക് എത്താൻ പറ്റില്ല. ചില ക്വസ്റ്റ്യനിലേക്ക് ഒരു പത്ത് അറുപതോ എഴുപതോ ഒക്കെ ആകുമ്പോഴേക്കും നമ്മുടെ ടൈം തീരും. ഓക്കെ, അല്ലെങ്കിൽ നൂറ് ചോദ്യങ്ങൾ എത്തുമ്പോഴേക്കും സമയം തീരും. അപ്പൊ അതൊക്കെ ഒഴിവാക്കാനാണ് ഇങ്ങനെ പറഞ്ഞത്. പിന്നെ മാത്സ് ഒക്കെ അറ്റൻഡ് ചെയ്യുന്നവരാണെങ്കിൽ അവർക്ക് ടൈം പോലും മാത്സ് സോൾവ് ചെയ്തിട്ടാണ് അല്ലേ. അറിയുന്നവരൊക്കെ ആകുമ്പോൾ ഒരു ക്വസ്റ്റ്യൻ നിങ്ങൾ ചെയ്യാനിരുന്നാൽ ഇങ്ങനെ ചെയ്ത് ചെയ്ത് അതിന്റെ ആൻസർ എന്തോ മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ടാവും. അപ്പൊ അത് കിട്ടുന്നവരെ ട്രൈ ചെയ്തുകൊണ്ടിരിക്കും. നമ്മൾ ഈ ഒരു എക്സാമിന് അതിനുള്ള സമയമില്ല, കിട്ടുന്നില്ലെങ്കിൽ നമുക്ക് സ്കിപ്പ് ചെയ്യുക, തൊട്ടടുത്തേക്ക് പോകണം എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെ സമയമില്ലാത്തത് കൊണ്ട് എന്തായിരിക്കും പ്രശ്നം, നമ്മളിങ്ങനെ ഇങ്ങനെ അത് കിട്ടിയേ പറ്റൂ എന്ന് വിചാരിച്ച് വിചാരിച്ച് അങ്ങനെ നമ്മൾ മൊത്തം ടൈം പോകും. അങ്ങനെയൊക്കെയാണ് ടൈം കൂടുതൽ മൊത്തത്തിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്ത രീതിയിൽ നഷ്ടപ്പെടുക. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പൊ ഇന്ന് പറയാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഉദ്ദേശം, ഇന്ന് ഞാൻ നമ്മൾ ഈ ഒരു വീഡിയോയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദ്ദേശം, സൈക്കോളജി ഒരിക്കലും കാറ്റഗറി വൈസേ പഠിക്കുമെന്ന് ഉറപ്പിക്കാൻ പാടില്ല. നിങ്ങൾ കാറ്റഗറി ത്രീ അടക്കം നിങ്ങൾ പഠിക്കുക, എല്ലാം പഠിക്കണം, മൊത്തത്തിൽ പഠിക്കണം, എന്നാലേ സ്കോർ ചെയ്യാൻ പറ്റും. അല്ലാതെ നമ്മളിങ്ങനെ വെറുതെ തട്ടിക്കൂട്ടി അത് ഇതൊക്കെ നോക്കിയിട്ടൊന്നും പോയാലൊന്നും നമുക്ക് കൃത്യമായിട്ട് കിട്ടണമെന്നില്ല, കിട്ടുന്നവരും ഉണ്ട്. ഓക്കെ, അതൊക്കെ നമ്മുടെ ഭാഗ്യം മാത്രമല്ല, ക്ലാസ്സൊക്കെ പണ്ട് പഠിച്ച കാര്യങ്ങളൊക്കെ ഓർമ്മയുള്ളത് കൂടി കൊണ്ടാണ് എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പൊ കിട്ടാവുന്ന എല്ലാം നിങ്ങൾ എന്ത് ചെയ്യുക, പ്രാക്ടീസ് ചെയ്യുക, നല്ല രീതിയിൽ പഠിക്കുക. വേണ്ട കാര്യങ്ങളൊക്കെ പ്ലേലിസ്റ്റ് പോയി കഴിഞ്ഞാൽ നമ്മുടെ ചാനലിൽ തന്നെ നിങ്ങൾക്കുണ്ട് എന്ന് വെച്ച് ഇത് തന്നെ പഠിക്കണമെന്നില്ല, കിട്ടാവുന്ന എല്ലാ സോഴ്സും നിങ്ങൾക്ക് ഉപയോഗിക്കണം. ഓക്കെ, അതായത് എല്ലാം ഇവിടെയുണ്ട്, ഇത് പഠിച്ചാലേ കിട്ടൂ എന്നൊന്നും പറയില്ല. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, കൃത്യമായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യുക, വർക്കൗട്ട് ചെയ്യുക. ഡെയിലി ഒരു മണിക്കൂറെങ്കിലും നിങ്ങൾ പ്രീവിയസ് ക്വസ്റ്റ്യൻ വർക്കൗട്ടിന് വേണ്ടിയിട്ട് മാറ്റി വെക്കുക. ഓക്കെ, അല്ലെങ്കിൽ ഒരു അരമണിക്കൂറെങ്കിലും നിങ്ങൾ മാറ്റി വെക്കണം. അതുപോലെ ടോപ്പിക് വൈസ് നിങ്ങൾ പഠിക്കുക. ടോപ്പിക് മാത്രം പഠിച്ചിട്ട് കാര്യമില്ല, ഒരുപാട് ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്യണം, എന്നാലേ എങ്ങനെയാണ് ക്വസ്റ്റ്യൻ വരുന്നത് എന്നുള്ള കാര്യങ്ങൾ മനസ്സിലാവും. പിന്നെ മറ്റൊരു കാര്യം, എല്ലാ ക്വസ്റ്റനും എന്തല്ല, നമ്മുടെ സിലബസ് വൈസ് ഒന്നല്ല വരിക, മൊത്തം അങ്ങും ഇങ്ങുന്നൊക്കെ മാറിയിട്ടൊക്കെ പുറത്തുനിന്നൊക്കെ വരും. അതൊക്കെ നമ്മൾ മാക്സിമം ക്വസ്റ്റ്യൻ വർക്കൗട്ട് ചെയ്യുമ്പോൾ അവിടെ നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റും. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഞാൻ കമന്റ് കണ്ടതെന്ന് വെച്ചാൽ, കാറ്റഗറി ടു സോഷ്യൽ അല്ലെങ്കിൽ സയൻസ് ഒക്കെ പഠിക്കുന്നവർ, ഇപ്പോൾ എനിക്കൊന്ന് കഴിഞ്ഞ ദിവസം വരെ ഒരു കമന്റ് ഞാൻ കണ്ടു, എന്താണ് ഏഴാം ക്ലാസ് വരെ അല്ലേ ഉള്ളൂ യു പി സെഷൻ അല്ലേ, അപ്പൊ പിന്നെ നമ്മൾ അതുവരെയുള്ള ടെക്സ്റ്റ് ബുക്ക് പഠിച്ചാൽ പോരെയെന്ന് തോന്നും. ഒരിക്കലുമല്ല, നിങ്ങൾ ഏഴാം ക്ലാസ്സോ നാലാം ക്ലാസ് ഒന്നും നമ്മൾ നോക്കണ്ട. നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പർ പത്താം ക്ലാസ് ലെവലിലാണ് ഉണ്ടാവുക, അതിന്റെ മേലേക്ക് പോയാലേ ഉള്ളൂ. ഓക്കെ, ടെൻത്തിന്റെ എബോ പോകാനുള്ള സാധ്യതയുള്ളൂ, ഒരിക്കലും അതിൽ താഴോട്ട് വരില്ല. സോ നിങ്ങൾ സോഷ്യൽ പഠിക്കുന്നവരാണെങ്കിലും സയൻസ് പഠിക്കുന്നവരാണെങ്കിലും എട്ട് ഒമ്പത് പത്ത് മസ്റ്റ് നിർബന്ധമായിട്ട് നിങ്ങൾ പഠിച്ചിരിക്കണം, എന്നിട്ട് താഴോട്ട് വരിക. അല്ലാതെ ഇപ്പോൾ പഠിക്കാൻ തുടങ്ങുന്നവരൊക്കെ ആണെങ്കിൽ ഇപ്പോഴേ അഞ്ചാം ക്ലാസ്സിൽ നിന്ന് തുടങ്ങി തുടങ്ങി തുടങ്ങിയിട്ട് പോയാൽ നിങ്ങൾ എട്ട് ഒമ്പത് പത്ത് പഠിക്കാൻ പറ്റില്ല. അവിടെ നിന്നാണ് ഭൂരിഭാഗം ക്വസ്റ്റ്യൻ സോഷ്യലൊക്കെ വരിക. സോ നിങ്ങൾ അവിടുന്ന് താഴോട്ട് വരുന്നതായിരിക്കും കുറച്ച് നല്ലത്. എട്ട് ഒമ്പത് പത്ത് ആദ്യം പഠിക്കുക, then താഴോട്ട് വരിക. ഓക്കെ, അപ്പോൾ അത് ഞാൻ ഒന്നും കൂടെ ഓർമ്മിപ്പിച്ചെന്നേ ഉള്ളൂ. അപ്പോൾ ഇനി ആരും അങ്ങനത്തെ ഒരു ഡൗട്ടിൽ നിൽക്കാൻ പാടില്ല, അത് മാത്രം പഠിച്ചാൽ പോരെയെന്ന്, അത് മാത്രം പോരാ, പത്താം ക്ലാസ് ലെവലിൽ നിർബന്ധമായിട്ടും പഠിച്ചിട്ടുണ്ടാവണം. അപ്പൊ ഇങ്ങനെയൊക്കെ ചെയ്താലാണ് നമുക്ക് നന്നായിട്ട് സ്കോർ ചെയ്യാൻ പറ്റും. അല്ലാതെ ഈ ഇങ്ങനെയൊക്കെ ചെയ്യേണ്ട കാര്യമുണ്ടോ എന്ന് തോന്നുന്നവരുണ്ടാവും, അത് അവരവരുടെ ചോയ്സ് ആണ്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, നല്ല വൃത്തി പഠിക്കുക, നല്ല രീതിയിൽ എന്ത് ചെയ്യുക, വർക്കൗട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ പ്രീവിയസ് ഒക്കെ നിങ്ങൾ എവിടെയും പോകണ്ട, ഇവിടെ നമ്മൾ വീഡിയോയിൽ തന്നെ ചെയ്ത് വെച്ചിട്ടുണ്ട്. പ്ലേലിസ്റ്റ് ഒക്കെ ഒരുപാട് ക്വസ്റ്റൻസ് അവൈലബിൾ ആണ്. ഇനി പി ഡി എഫ് ഒക്കെ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ മാത്രം നെക്സ്റ്റ് കാണുന്ന രീതിയിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, മെസ്സേജ് അയക്കാം. പെയ്ഡ് മെറ്റീരിയൽ ആണ് എന്നുള്ള കാര്യങ്ങൾ ഓർമ്മിപ്പിക്കുന്നു. സോ നമുക്ക് അടുത്ത സെഷനിൽ കാണാം. നന്നായിട്ട് പ്രിപ്പറേഷൻസ് ഒക്കെ നടത്തുക. ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ PERIODIC BOOSTING എന്ന് പറഞ്ഞൊരു സെഷൻ ഉണ്ടാവും. അതിൽ അന്നേരം അന്നേരം കിട്ടാവുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ ആയിരിക്കും നമ്മൾ ഉൾപ്പെടുത്തുക. ഓക്കെ, അപ്പൊ നിങ്ങൾ എത്രത്തോളം സമയം എടുത്ത് ഇപ്പോൾ പഠിക്കുന്നുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കുക. അപ്പോൾ എന്ത് ചെയ്യുക, രാവിലെ അല്ലെങ്കിൽ വൈകുന്നേരം അല്ലെങ്കിൽ ഏതെങ്കിലും സമയത്താണ് എടുക്കുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക. ഇനി അങ്ങനെ ടൈമൊന്നും കിട്ടാത്തവരുണ്ടെങ്കിൽ ആ കിട്ടുന്ന സമയം പഠിക്കുക. അല്ലാതെ എല്ലാവരും അഞ്ച് മണിക്കൂർ പഠിക്കാൻ പറ്റും അല്ലെങ്കിൽ മൂന്ന് മണിക്കൂർ പഠിക്കണം എന്നല്ല, കിട്ടുന്ന ടൈം നിങ്ങൾ എന്ത് ചെയ്യുക, പഠിക്കാനായിട്ട് ഉപയോഗിക്കുക. ഇനി അതൊന്നും അല്ലെങ്കിൽ എന്ത് ചെയ്യുക, കുറച്ച് ക്വസ്റ്റ്യനെങ്കിലും കേട്ട് പഠിക്കുക. ഓക്കെ, നമ്മുടെ വീഡിയോ ക്വസ്റ്റനൊക്കെ ഒന്ന് ഇയർഫോണൊക്കെ വെച്ച് കേട്ടിട്ടെങ്കിലും നിങ്ങൾ പഠിക്കുക. ആ പഠിച്ച കാര്യങ്ങൾ നിങ്ങളുടെ മനസ്സിലുണ്ടാവും. ക്ലിയർ? അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ ഒരു സെഷനിലുള്ളത്. അപ്പോൾ എല്ലാവരും കൃത്യമായിട്ട് ഫോളോ ചെയ്യുന്നവരൊക്കെ എന്ത് ചെയ്യുക, നോട്ട്സ് ഒക്കെ തയ്യാറായിക്കൊണ്ട് തന്നെ പഠിക്കുക. ഇത്തവണ നിങ്ങൾ കിട്ടുന്ന ഉറപ്പിക്കുക. കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അടുത്ത വർഷം ഇതിനെ കൊണ്ട് കളിക്കണ്ടല്ലോ, അല്ലെങ്കിൽ വീണ്ടും നമ്മളിനി ഏപ്രിൽ വരാൻ പോകുന്ന പരീക്ഷയ്ക്ക് തയ്യാറെടുക്കണം, അങ്ങനെ അങ്ങനെ മൊത്തം. അതിന് നല്ലത് ഇത്തവണ എങ്ങനെയെങ്കിലും കിട്ടുന്ന ഉറപ്പിച്ചിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, കാര്യങ്ങളൊക്കെ വർക്കൗട്ട് ചെയ്യുക. നല്ല രീതിയിൽ സ്കോർ ചെയ്യാൻ വേണ്ടി പറ്റും, ഉറപ്പാണ്. നൂറ്റി ഇരുപത് തന്നെ നിങ്ങൾ എയിം ചെയ്യുക. ഒരു ലക്ഷ്യം വൺ ട്വന്റി എന്നുള്ള രീതിയിൽ തന്നെ പ്ലാൻ ചെയ്തിട്ട് എന്ത് ചെയ്യുക, പഠിക്കാനായിട്ടിരിക്കുക. ഓക്കെ.